Bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി മഹാത്മാ പ്രവർത്തകർ കുട്ടികളുടെ പാർക്ക് ശുചീകരിച്ചു. ഫോർട്ട് കൊച്ചി കുട്ടികളുടെ പാർക്കിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയാണ് മഹാത്മാ പ്രവർത്തകർ ശിശുദിനാഘോഷത്തിൽ പങ്കാളികളായത്. കുട്ടികളുടെ കളി ഉപകരണങ്ങൾ ഉൾപ്പെടെ പ്രവർത്തകർ ശുചീകരിച്ചു. ചെയർമാൻ ഷമീർ വളവത്ത്, ആർ ബഷീർ, സനിൽ ഈസ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് ജവഹർലാൽ നെഹ്റുവിടെ ജന്മദിനമാണ്. എല്ലാവരും ശിശുദിനമായിട്ട് ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ നമ്മൾ ഫോർട്ട് കൊച്ചി ചിൽഡ്രൻസ് പാർക്കിൽ ചിൽഡ്രൻസുകൾ, അതായത് പിള്ളേർ ഉപയോഗിക്കുന്ന സാമഗ്രികളെല്ലാം തുടച്ച് വൃത്തിയാക്കി കൊടുക്കുവാനാണ് മഹാത്മാ സ്നേഹക്കൂട്ടായ്മയിൽ നമ്മൾ മൂന്നാല് മെമ്പർ മാത്രമായിട്ട് വന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ഈ പാർക്കിൽ നല്ല ശുചീകരണം നടക്കുന്നത് കൊണ്ട് കൂടുതൽ ക്ലീനാക്കേണ്ടി വന്നില്ല. നല്ല രീതിയിൽ അവർ തന്നെ ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്.
NEWS bureau, Fort Kochi.